വിദ്യാർത്ഥി പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി കോട്ടയത്തെ MediaOne എ പ്ലസ് മുദ്ര award. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ തൊള്ളായിരം വിദ്യാർത്ഥികളെയാണ് മീഡിയ വൺ ആദരിച്ചത്. Thiruvanchoor Radhakrishnan M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റുമാനൂർ പട്ടിത്താനം ഗ്രാൻഡ് അരീന കൺവെൻഷൻ സെന്ററായിരുന്നു എ പ്ലസ് മുദ്ര അവാർഡ് വേദി. പ്രതികൂല കാലാവസ്ഥയിലും പരിപാടിയിൽ വിദ്യാർത്ഥി പങ്കാളിത്തം ശ്രദ്ധിക്കപ്പെട്ടു. വിദ്യാർത്ഥികളെ അനുമോദിക്കാൻ വേദിയൊരുക്കിയ മീഡിയ വണ്ണിന് ഉദ്ഘാടകനായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുടെ അഭിനന്ദനം.
മെറിറ്റ് തെളിയിച്ച ആളുകളെയാണ് ഇവിടെ ഒരുമിച്ച് ആദരിക്കുന്നതിന് വേണ്ടി മുദ്ര അവാർഡിന് അർഹരായിട്ട് മീഡിയ വൺ നിങ്ങളെ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ ആദ്യമായി തന്നെ ഈ നടപടിക്ക് നേതൃത്വം കൊടുത്ത മീഡിയ വണ്ണിനെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
കോട്ടയം ജില്ലാ പോലീസ് മേധാവി എ ഷാഹുൽ ഹമീദ് വിദ്യാർത്ഥികൾക്ക് സന്ദേശം നൽകി. പരീക്ഷാ വിജയങ്ങൾ ചവിട്ടുപടി മാത്രമാണ്, കഠിന പ്രയത്നത്തിലൂടെ മാത്രമേ മികച്ച കരിയർ കെട്ടിപ്പടുക്കുവാനാകൂവെന്നും എസ് പി.
ജീവിതത്തിൽ വിജയം എന്ന് പറയുന്നത് പലപ്പോഴും പല കടമ്പകളായിട്ടാണ് ഇവിടെ സൂചിപ്പിച്ചത്. വിജയം എന്ന് പറയുന്നത് ഒരിക്കലും സുനിശ്ചിതമല്ല, സുസ്ഥിരമല്ല. നിങ്ങളോട് പലരും പറയും പ്രധാനപ്പെട്ട കടമ്പ കടന്നു, പക്ഷേ ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്.
Media one managing editor C Dawood, Norka form authentication officer Shameem Khan, I I T S ഭാരവാഹികളായ ഷൗക്കത്ത് അലി പൂത്തേരി, ബേസിൽ തോമസ് എന്നിവരും പങ്കെടുത്തു. പുരസ്കാര നേട്ടത്തിൽ വിദ്യാർത്ഥികൾ സന്തോഷം പങ്കുവച്ചു. വിദ്യാഭ്യാസ പ്രദർശനം മികച്ച അനുഭവമെന്നും വിദ്യാർത്ഥികൾ.
അടിപൊളിയായിരുന്നു, എല്ലാം കേട്ടിരുന്നു, നല്ലായിരുന്നു.
മുന്നോട്ട് പഠിക്കാനുള്ള ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. നമ്മുടെ ഇൻട്രസ്റ്റ് നോക്കി ചെയ്യണമെന്നൊക്കെ പറഞ്ഞു.
ആ, നല്ല പരിപാടിയായിരുന്നു. അടുത്ത പാഷൻ അനുസരിച്ച് അടുത്ത ജോലി ചെയ്യാനുള്ളത്.
നല്ല സോഫ്റ്റ് സ്കിൽസിനെ പറ്റി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതൊക്കെ നല്ലതായിരുന്നു.
ഒത്തിരി എക്സ്പെക്ട് ഒന്നും ചെയ്തിട്ടില്ല ഇതുപോലെ. ഇതുപോലൊരു വേദി എക്സ്പെക്ട് ചെയ്തിട്ടേ ഇല്ല ലൈഫിൽ.
സ്കിൽ ഡെവലപ്മെന്റ് സ്ഥാപനമായ I I T എസുമായി സഹകരിച്ചാണ് എ പ്ലസ് മുദ്ര പുരസ്കാരം സംഘടിപ്പിച്ചത്. മഴ കണക്കിലെടുത്ത് കോട്ടയത്തെ നാളത്തെ പ്രദർശന പരിപാടികൾ റദ്ദാക്കിയിരുന്നു. വരും ദിവസങ്ങളിൽ മറ്റു ജില്ലകളിലും എ പ്ലസ് മുദ്ര അവാർഡ് നടക്കും. മീഡിയ വൺ, കോട്ടയം.